നിർമ്മാണം പൂർത്തിയായി 5 വർഷം കഴിഞ്ഞിട്ടും തളിപ്പറമ്പ് മുസ്ലിംലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്താൻ നേതൃത്വം തയ്യാറാകുന്നില്ലെന്നാരോപിച്ച് ഒരു വിഭാഗം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ലീഗ് പ്രവർത്തകരാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്.
തളിപ്പറമ്പ് നഗരത്തിൽ മാർക്കറ്റിന് സമീപം 12 വർഷം മുൻപ് കേന്ദ്ര സഹമന്ത്രിയും ലീഗ് പ്രസിഡന്റുമായിരുന്ന ഇ അഹമ്മദാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ലീഗ് ഹൌസിന്റെ പണി പൂർത്തിയായി 5 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഉദ്ഘാടനം നടത്തിയിരുന്നില്ല. 2 മാസം മുൻപ് ജില്ലാ നേതൃത്വം ഇടപെട്ട് ഉടൻ ഉദ്ഘാടനം നടത്തുമെന്ന് ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും പാലിക്കപ്പെട്ടില്ല. സ്ഥാനാർത്ഥികളെയും പാർട്ടി സ്ഥാനമാനങ്ങളും 10 മിനിറ്റ് കൊണ്ട് തീരുമാനിക്കുന്നവർക്ക് ഒരു ദിവസം മാത്രം മതി തളിപ്പറമ്പിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ തീർക്കാനെന്നും എന്നാൽ ജില്ലാ നേതൃത്വം അതിന് തയ്യാറാകുന്നില്ല. അബ്ദുൾ കരീം ചേലേരിയിലും വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും ലീഗ് ഹൌസിന്റെ ഉദ്ഘാടനം നടത്തിയതിന്റെ പേരിൽ എന്ത് നടപടിയും നേരിടാൻ തയ്യാറാണെന്നും ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകിയ TK നൌഷാദും മുസ്തഫയും പറഞ്ഞു.
ഈ മുസ്ലിം ലീഗ് ഉണ്ടായാലേ ഇവിടെ മരണങ്ങൾ മറ്റുള്ള ഈ മുനിസിപ്പാലിറ്റി ഇലക്ഷൻ വരാൻ പോകണം. ഈ മുനിസിപ്പാലിറ്റി ഇലക്ഷൻ അവർ വീതം വെക്കും. ആ വീതം വെച്ചതിന്റെ പേരിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ പറ്റും. അവർക്ക് മഹമ്മൂദ് സാഹിബായാലും സുബൈർ സാഹിബായാലും ഇക്ബാൽ സാഹിബ് എല്ലാവർക്കും പറ്റും. പക്ഷെ അവരെ നിയന്ത്രിക്കുന്നത് ഒരു പിന്നെ ജില്ലാ കമ്മിറ്റി. ജില്ലാ കമ്മിറ്റി അവിടുന്ന് അങ്ങോട്ടേക്കുള്ളത് ഒന്നും പാസ് ചെയ്യുന്നില്ല. ഇവിടുത്തെ അവസ്ഥകൾ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് അറിയിക്കുന്നില്ല.
ലീഗ് ഹൌസിന്റെ ഉദ്ഘാടനം ആദ്യകാല ലീഗ് പ്രവർത്തകനായ കുന്നൂൽ ഇബ്രാഹിം നിർവഹിച്ചു. ഇണ്ടുക്കൻ മൊയ്തീൻ കൊടിയുയർത്തി. കൊങ്ങായി മുസ്തഫ ജനസേവാ കേന്ദ്രം UM ഹംസയും ഹബീബ് റഹ്മാൻ കോൺഫറൻസ് ഹാൾ PK അബ്ദുള്ളയും MA Sattar library and KVM Kunhi reading room Kunnol മൊയ്തീനും നിർവഹിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Taliparamba.